എടുത്തിരിക്കുകയാണ്.
അറിയിക്കണേ.
കരിഞ്ഞു പോവേ. ആ പണി പാളി ഗൈസ്, അത് പൊട്ടി വീണിരിക്കുകയാണ്.
Hello guys, welcome back to all. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എക്സ്പെരിമെന്റൽ വീഡിയോ ആണ്. നമ്മളിന്നൊരു rocket train experiment ആണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോ experiment ചെയ്തത് കാണാൻ വേണ്ടി നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കൂ. ഞാൻ വന്നെല്ലാം ഓടും. ഇവന്മാരൊക്കെ ഇപ്പോൾ അവന്മാരെ കാണിക്കണമെന്ന് പറഞ്ഞവന്മാരുണ്ടോ. ഇത് അജ്മൽ, അറഫത്ത്, ശ്രീകുട്ടൻ, ഇവർ മൂന്ന് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രാത്രി ചൂസ് ചെയ്താ ആ പിന്നെ സോറി ശ്രീഹരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രാത്രി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ രാത്രിയിൽ ഇത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളാരും ഇത് അനുകരിക്കരുത്. നമ്മളിതൊരു എക്സ്പെരിമെന്റൽ വീഡിയോ ആയിട്ട് ജസ്റ്റ് ഒരു ഫണ്ണി വീഡിയോ ആയിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ experiment എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു rocket train experiment ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിനു വേണ്ടി നമ്മൾ റോക്കറ്റ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് റോക്കറ്റ് എടുത്ത് ഇത് ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ ഈ ഒരു പൈപ്പ് നമ്മൾ ഓൾറെഡി നമ്മൾ ഈ കയറിനകത്ത് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊരു rocket train experiment ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതൊരു സ്റ്റേഷനായിട്ട് നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യണം. ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേഷൻ വിട്ട് മറ്റേ സ്റ്റേഷനിലോട്ട് പോകാന്നല്ലേ. അപ്പോൾ നിങ്ങളൊരു സ്റ്റേഷനായിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊരു സ്റ്റേഷനും അവിടുത്തെ ഒരു തെങ്ങ് ആ ഒരു സ്റ്റേഷനുമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ഗോപ്രോ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇത് വിടുക, അതാണ് നമ്മൾ നമ്മൾ ഇവിടുന്ന് ഇനി ഇത് ഒരെണ്ണം കത്തിച്ചിട്ട് ഇവിടുന്ന് വിടുക, ആ തിരിച്ചു പോയിട്ട് അവിടുന്ന് കത്തിയിട്ട് മറ്റേ സാധനം തിരിച്ചു വരിക. ഇതാണ് നമ്മുടെ ആ ഒരു experiment. ഇനി ഇത് കത്തുമോ അല്ലെങ്കിൽ കത്തിയിട്ട് അങ്ങോട്ട് ഇവിടുന്ന് എന്തായാലും അങ്ങോട്ട് പോകും, അവിടുന്ന് കത്തി തിരിച്ച് ഇങ്ങോട്ട് വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മുടെ ഇത് പാളിപ്പോകുമോ എന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ experiment എന്നുള്ളത്. ഷൂട്ട് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നൈറ്റ് ഷൂട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് അറിയാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നൈറ്റിൽ നമ്മളിത് ഈ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ചൂസ് ചെയ്തത്. അപ്പം നൈറ്റിലാകുമ്പം ഇതിൻ്റെ ആ കത്തുന്ന ആ ഒരു എഫക്റ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാൻ നമുക്കിത് കത്തിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിത് കത്തിച്ചു കൊടുക്കാം ഗൈസ്. അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികൾ ആരും ഇതൊന്ന് പരീക്ഷിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇത് കത്തിച്ചു കൊടുക്കാം. നമ്മുടെ പരീക്ഷണം ആദ്യത്തത് വിജയകരമായില്ല, നമ്മുടെ experiment ആദ്യത്തെ വിജയകരമായില്ല, അത് തിരിച്ചു വന്നില്ല ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഒന്നും കൂടെ നമുക്ക് നോക്കാം. അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട് കേട്ടോ. വാ പക്ഷെ നമുക്ക് അങ്ങോട്ട് നോക്കാം.
ഒരു കത്തിയെന്ന് തോന്നുന്നു.
കത്തിയോ?
ക്യാമറയ്ക്ക്
നമുക്കേ ഇതെന്തായാലും ഇവിടെ നിന്ന് ഒന്നുകൂടെ കത്തിച്ചു കൊടുത്തുകൂടാ.
ഇന്നലെ നമ്മൾ ചെയ്തിരുന്നേ, ഇന്നലെ ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ ഇത് ചെയ്തിരുന്നു, പക്ഷെ ഇന്നലെ നമ്മൾ വിഷ്ണു ആയിരുന്നു വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നത്. പക്ഷെ ഇന്നലെ അവൻ മറന്നുപോയി, അത് വീഡിയോ റെക്കോർഡാക്കാൻ വേണ്ടി മറന്നുപോയി. പക്ഷെ ഇന്നലെ നമ്മൾ ആദ്യം ചെയ്തത് സക്സസ് ആയിരുന്നു. ഇത് ഇവിടുത്തെ ഇവിടുത്തെ കൊടുക്കണം അവിടേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ നമ്മൾ കത്തിച്ചു വിടാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് ആദ്യത്തെ നമ്മളെ പാളിപ്പോയി, അപ്പോൾ രണ്ടാമത്തെ വിജയിക്കുമോ നമുക്ക് നോക്കാം. കത്തിച്ചോടാ. വിഷ്ണു ആണ് തീ കൊളുത്തുന്നത്. ഓ ഗൈസ്, രണ്ടാമത്തത് പരാജയമായി പോയി. രണ്ടെണ്ണവും നമുക്ക് പരാജയമായിരുന്നു. പക്ഷെ നമ്മൾ ആ പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറല്ലാത്തതുകൊണ്ട് നമ്മൾ ലാസ്റ്റത്തെ ഒന്നും കൂടെ നമ്മളൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയറിൻ്റെ പൊസിഷൻ നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. ഇതെങ്കിലും ഒന്ന് റെഡിയായാൽ മതിയായിരുന്നു. റെഡിയാകുമായിരിക്കും, നോക്കാം.
താഴെ കത്തിരി താഴെ.
experiment എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്നെണ്ണം പരാജയപ്പെട്ടു പോയെങ്കിലും നമുക്ക് ഒരെണ്ണം സക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ തട്ടുളുപ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. വീഡിയോസൊക്കെ വരുമ്പോൾ അതിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
അവിടെ സെറ്റ് ആയെങ്കിൽ മാത്രമേ കത്തിക്കാവളെ.
അവിടെ സെറ്റായോ? ദൂരെ മാറിയിക്കണേ.
കരിഞ്ഞു പോവേ.
സെറ്റായില്ലേ?
ആ പണി പാളി.
കയറ് പൊട്ടിപ്പോയടാ.
കൊടുത്തിരിക്കുകയാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഗൈസ്, അത് പൊട്ടി വീണിരിക്കുകയാണ്.
ഞാൻ നോക്കുമ്പോ എന്തോ കയറിനകത്ത് വെച്ച് കെട്ടിക്കൊണ്ടിരിക്കും. ബാക്കി.